എൻ ദേശമുണർന്നാൽ ഒരു ഭവനത്തിൽ അഗ്നിമഴ പെയ്തിടും. പരിശുദ്ധാത്മാവേ കൃപ ചൊരിയണമേ, പരിശുദ്ധാത്മാവേ ശക്തി പകരണമേ.
ഈശോയെ, ഈ വ്യക്തിയിൽ അത്ഭുതകരമായ ഒരു ദൈവിക ഇടപെടൽ ഈ ശുശ്രൂഷ സമയത്ത് സംഭവിക്കട്ടെ. ഈ വ്യക്തിയിൽ ഏതെങ്കിലും തരത്തിലുള്ള പൈശാചിക പീഡകൾ, ഈ വ്യക്തിയുടെ സ്വഭാവത്തിൽ ഏതെങ്കിലും തരത്തിലുള്ളൊരു തിന്മ, ദുശീലം വർഷങ്ങളായി കുടിയിരിക്കുന്നുണ്ടെങ്കിൽ ഈശോയെ, ആ തിന്മയുടെ മേൽ അങ്ങയുടെ ആധിപത്യം വ്യാപരിച്ച് ഈ വ്യക്തിയെ വിടുതലിലേക്ക് നയിക്കണമേ, വലിയ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കണമേ. ചേർന്ന് പ്രാർത്ഥിച്ച്, നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ചേർത്ത് പിടിച്ച കരങ്ങളൊന്ന് ഉയർത്തിപ്പിടിച്ച് കണ്ണടച്ച് പ്രാർത്ഥിച്ച്, പ്രത്യേകിച്ച് നമ്മൾ തുടർന്ന് പ്രാർത്ഥിക്കുന്നതും ചിന്തിക്കുന്നതും വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അതുകൊണ്ട് ആ കരങ്ങൾ ഉയർത്തി ചേർത്ത് പിടിച്ച് നമ്മുടെ ഈ വ്യക്തിയുടെ കുടുംബത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള പൈശാചിക ശക്തികൾ, പൈശാചിക പീഡകൾ, മന്ത്രവാദത്തിൻ്റെ, കൂടോത്രത്തിൻ്റെ, ആഭിചാര പ്രക്രിയകളുടെ എന്തെങ്കിലും തരത്തിലുള്ള തിന്മകൾ ഈ വ്യക്തിയുടെ കുടുംബത്തിലോ ഈ വ്യക്തിയുടെ ജീവിത വഴികളിലോ ജോലി മേഖലയിലോ ബന്ധങ്ങളിലോ ഉണ്ടെങ്കിൽ കർത്താവെ, ഈ ശുശ്രൂഷ സമയത്ത് ആ മേഖലയിൽ വലിയ വിടുതൽ സംഭവിക്കണം. ഈ വ്യക്തിയുടെ കുടുംബം രക്ഷപ്പെടണം. ഒരുപക്ഷെ പാരമ്പര്യമായിട്ട് ഈ വ്യക്തി അനുഭവിക്കുന്ന ചില പീഡകളാവാം, ഒരുപക്ഷെ ഈ വ്യക്തിയിൽ കഴിഞ്ഞ നാളുകളിൽ ഏതെങ്കിലും ബന്ധങ്ങളിലൂടെ കടന്നു വന്ന പൈശാചിക ശക്തികളാവാം. എന്തുമാവട്ടെ കർത്താവെ, ഈ വ്യക്തിയെ സമർപ്പിക്കുന്നു. കർത്താവിൻ്റെ ആത്മാവ് ഈ വ്യക്തിയിൽ നിറയട്ടെ. പരിശുദ്ധ അമ്മ വഴി ചേർന്ന് പ്രാർത്ഥിക്കാം ഉച്ചത്തിൽ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് ഒച്ചത്തിൽ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ഒരൊച്ചത്തിൽ പറഞ്ഞ ഹല്ലേലൂയാ, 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 ഹല്ലേലൂയാ.
ഹല്ലേലൂയ. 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 ഹല്ലേലൂയ.
പ്രിയപ്പെട്ട ദൈവജനമേ, ഇപ്പൊ ആരോഗ്യമുള്ള ഒരാളുടെ ശരീരം, നല്ല ആരോഗ്യമുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരാളുടെ ശരീരത്തിൽ ഇച്ചിരി ജലദോഷം വന്നു, എന്തു പറ്റും? ഇച്ചിരി ചുമ വന്നു, പനി വന്നു, എന്തു പറ്റും? എന്തു പറ്റും? കാരി ഇച്ചിരി ക്ഷീണം ഉണ്ടായാലും ഒന്നുറങ്ങി 2 ദിവസം കഴിയുമ്പോൾ അയാൾ വീണ്ടും ആരോഗ്യം വീണ്ടെടുക്കും. ഇനി ആരോഗ്യം ഇല്ലാത്ത ഒരാളുടെ ശരീരത്തിലാണെങ്കിലോ ഒരു പനി മതി, കുറേ നാളത്തേക്ക് കിടപ്പിലാക്കും. നിന്റെ ശരീരത്തിലോട്ട് പ്രവേശിക്കുന്ന ഈ സാംക്രമികമായിട്ടുള്ള രോഗപീഡക രോഗാണുക്കൾ നിന്റെ ഉള്ളിൽ ബലമില്ലെങ്കിൽ എന്തു പറ്റും? അത് നിന്നെ ഭരിക്കാൻ തുടങ്ങും. എന്നതുപോലെ തന്നെ നമ്മൾ പഠിച്ചോണം, ആത്മീയമായിട്ട് ബലമില്ലെങ്കിൽ പെട്ടെന്ന് വീണുപോകും. Praise the Lord.
Praise the Lord.
ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് ഇപ്പോൾ ശ്രദ്ധിക്കാനും പഠിക്കാനും വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ. ചിലരുടെ ഒരു ചിന്ത, ഞാൻ ക്രിസ്ത്യാനിയാണ്, എൻ്റെ പേര് തോമസ്, എൻ്റെ പേര് ഫ്രാൻസിസ്, എൻ്റെ പേര് ത്രേസ്യാമ്മ, എനിക്കൊരു കുഴപ്പമില്ല എന്നും കരുതി നടക്കരുത്. നമ്മുടെ വീട്ടിൽ പ്രാർത്ഥനയില്ലെങ്കിൽ, വ്യക്തിപരമായ പ്രാർത്ഥന ഇല്ലെങ്കിൽ, എനിക്ക് ആത്മീയ ബലമില്ലെങ്കിൽ ആര് എന്നെ ഭരിക്കാൻ തുടങ്ങും? പറ. സാത്താൻ കയറി ഭരിക്കാൻ തുടങ്ങും. ഞാൻ ആദ്യം പറഞ്ഞ സംഭവങ്ങളിലോട്ട് തിരിച്ചു വരാം. ഒരു കുടുംബം പറയാണ്, എൻ്റെ കൃഷിയിടത്തിൽ ആരോ കൊണ്ട കുഴിച്ചിട്ടിരിക്കുന്നു. 24 മണിക്കൂർ ഇയാൾ ചിന്തിച്ചോണ്ടിരിക്കുന്ന എന്തിനെ കുറിച്ചാണെന്നറിയോ? എൻ്റെ കൃഷി നന്നാകാത്തതിന് കാരണം, വന്യമൃഗങ്ങൾ എൻ്റെ കൃഷിയിടത്തിൽ കയറി നിരങ്ങാൻ കാരണം ആരോ എന്തോ കൊണ്ട കുഴിച്ചിട്ടിരിക്കുന്നു. രാത്രിയിലും പകലും ഈ മനുഷ്യന്റെ തലയ്ക്കകത്ത് കുഴിച്ചിട്ടിരിക്കുന്നതിനെ കുറിച്ചാണ് ചിന്തിച്ചോണ്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ആരെക്കുറിച്ചാണ് ചിന്തിച്ചോണ്ടിരിക്കുന്നത്? ആ തിന്മയെക്കുറിച്ചാണ്, സാത്താനെ കുറിച്ചാണ് ചിന്തിച്ചോണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞ ചെറുപ്പക്കാരൻ അവൻ പറയാണ്, ഞാൻ എന്തു ചെയ്താലും പരാജയം. കാരണം ചോദിച്ചപ്പോ പറഞ്ഞത്, എന്നോട് നാളുകൾക്ക് മുമ്പ് ഒരു മനുഷ്യൻ പറഞ്ഞു, നീ ഗതി പിടിക്കുകയല്ല, നീ രക്ഷപ്പെടുകയല്ല. ഇവൻ ഏത് കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും ഇവന്റെ തലയ്ക്കകത്ത് എന്നതാ ഉള്ളേ? ഞാൻ രക്ഷപ്പെടുകയല്ല, ഞാൻ എന്ത് ചെയ്താലും ഗതി പിടിക്കുകയല്ല. ഇവൻ ഇവന്റെ തലയ്ക്കകത്ത് ഇത് ചിന്തിച്ച് വെച്ചിരിക്കുകയാണ്. അങ്ങനെ ചിന്തിച്ച് വെച്ചിരിക്കുന്ന വ്യക്തി ഏത് കാര്യത്തിൽ ചെന്നാലും പരാജയപ്പെടുന്നു. കാരണം ഇവനെ നിയന്ത്രിക്കുന്നത് ഈ ഉള്ളിലുള്ള തിന്മയുടെ ശക്തിയാണെന്ന്. Praise the Lord.
Praise the Lord.
Hallelujah, hallelujah.
Hallelujah. Hallelujah.
Business മേഖല ഉയർച്ച കിട്ടേണ്ട, പ്രൊമോഷൻ കിട്ടേണ്ട വ്യക്തി, അദ്ദേഹം പറഞ്ഞ എന്നാന്ന് ഞാൻ പറഞ്ഞല്ലോ, കൂടെയുള്ള ആളുകൾ എൻ്റെ പ്രൊമോഷൻ തടഞ്ഞു വെച്ചിരിക്കുന്നു, കൂടെയുള്ളവര് എന്നെ തടസ്സപ്പെടുത്തുന്നു, എൻ്റെ വളർച്ചയെ തടസ്സപ്പെടുത്തുന്നു. നിന്റെ ജീവിതത്തിൽ നിന്റെ വളർച്ച, നിന്റെ ജീവിതത്തിൽ നിന്റെ അനുഗ്രഹമെന്ന് പറയുന്നത് മറ്റുള്ളവരുടെ ഔദാര്യമാണോ? ആണോ? അല്ലെന്ന്. നിന്നെ ഈ ഭൂമിയിൽ സൃഷ്ടിച്ച ദൈവമുണ്ട്. ദൈവമാണ് നിനക്ക് പ്രമോഷൻ നൽകുന്നത്, ദൈവമാണ് നിനക്ക് അനുഗ്രഹം നൽകുന്നത്. മറ്റുള്ളവർ കാരണമാണ്. അപ്പൊ എന്താ പറ്റണേ? 24 മണിക്കൂർ ഇയാൾക്ക് ശാരീരിക രോഗങ്ങൾ, തലവേദന, വയർവേദന, കാലുവേദന. സംസാരിച്ചു വന്നപ്പോ പറഞ്ഞ, അച്ഛാ ഞാൻ അവരെ കുറിച്ചാ ചിന്തിക്കുന്നേ, ഓഫീസിൽ ചെല്ലുമ്പോ അവരെ കുറിച്ചാണ് ആലോചന, 24 മണിക്കൂർ അവരെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ട ദൈവജനമേ, നമ്മൾ തിരിച്ചറിയണം, മാമോദീസ ജലം നമ്മുടെ തലയിൽ വീണു എന്ന് കരുതിയതോടുകൂടി പ്രശ്നം തീരുന്നില്ല. മറിച്ച് നിന്റെ ഉള്ളിലുള്ള ദൈവശക്തിയെ നീ ജ്വലിപ്പിക്കണം. അതുകൊണ്ടാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ തിമോത്തിയോസിന് എഴുതിയ രണ്ടാം ലേഖനം 1-ാം അധ്യായം 6-ാം തിരുവചനത്തിൽ പറഞ്ഞത്, നിനക്ക് ലഭിക്കപ്പെട്ട കൃപയെ നീ ജ്വലിപ്പിക്കണം. Praise the Lord.
Praise the Lord.
Hallelujah. ഈ പോട്ട ആശ്രമത്തില് ഈ നടത്തപ്പെടുന്ന ഈ ശുശ്രൂഷയുടെ പ്രത്യേകത എന്താ?
Hallelujah.
നമ്മൾ ജ്വലിപ്പിക്കപ്പെടുന്ന ശുശ്രൂഷയാണ്. ഓൺലൈനിലൂടെയൊക്കെ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നവർ ശ്രദ്ധിച്ചോ, ഇതാ അതിന്റെ പ്രത്യേകത. തിന്മയ്ക്കെതിരെ യുദ്ധം ചെയ്യാനുള്ള ശക്തിയാണ് ഈ ആലയത്തിൽ നിന്ന് നേടുന്നത്. നീ തിരിച്ചു പോകുന്ന നിന്റെ വീട്, നിന്റെ കൃഷിയിടങ്ങൾ, നിന്റെ വ്യവസായം, നിന്റെ ബന്ധങ്ങൾ, അവിടെയൊക്കെ നിനക്ക് ബലം വേണ്ടേ? ആ ബലം എവിടുന്ന് കിട്ടും? കർത്താവിന്റെ മുമ്പിൽ നിന്ന് നമ്മൾ സ്വീകരിക്കണം. Praise the Lord.
Praise the Lord.
സ്വർഗ്ഗത്തിൽ പറ Hallelujah. ദേ പഠിക്കാൻ നല്ല ഒന്നാം തരം വചനം പറയാം.
Hallelujah.
ബൈബിൾ തുറന്ന് പഠിച്ചോ. വിശുദ്ധ യോഹന്നാന്റെ ഒന്നാം ലേഖനം 4-ാം അധ്യായം 4-ാം തിരുവചനം. 1 John chapter 4 verse 4. ഒന്ന് തുറന്ന് വായിച്ചേ ബൈബിളുള്ളവര്. യോഹന്നാന്റെ ഒന്നാം ലേഖനം 4-ാം അധ്യായം 4-ാം തിരുവചനം. അതിൽ വിശുദ്ധ യോഹന്നാൻ നമ്മളെ ഒരു മക്കളോടെന്ന വാത്സല്യത്തിൽ ഒരു കാര്യം പറയാണ്. ആ വചനം ഞാനൊന്ന് വായിക്കാം, നിങ്ങളൊന്ന് ഏറ്റു പറയോ. ആ വചനം ഇങ്ങനെയാണ്: കുഞ്ഞുമക്കളെ. പറഞ്ഞേ,
കുഞ്ഞുമക്കളെ,
കുഞ്ഞുമക്കളെ,
ആരാ പറയണേ? യോഹന്നാൻ നമ്മളെ ഒരു കൊച്ചു കുഞ്ഞിനോടെന്ന പോലെ പറയാ, കുഞ്ഞുമക്കളെ. പറഞ്ഞേ,
കുഞ്ഞുമക്കളെ,
കുഞ്ഞുമക്കളെ,
നിങ്ങൾ
നിങ്ങൾ
നിങ്ങൾ ദൈവത്തിൽ
ദൈവത്തിൽ നിന്നുള്ളവരാണ്.
ദൈവത്തിൽ നിന്നുള്ളവരാണ്.
നിന്നുള്ളവരാണ്.
നിങ്ങൾ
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 വ്യാജ പ്രവാചകന്മാരെ
വ്യാജ പ്രവാചകന്മാരെ
വ്യാജപ്രവാചകന്മാരെ
കീഴ്പ്പെടുത്തിയിരിക്കുന്നു.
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 എന്തെന്നാൽ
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 നിങ്ങളുടെ ഉള്ളിലുള്ളവൻ
നിങ്ങളുടെ ഉള്ളിലുള്ളവൻ
നിങ്ങളുടെ ഉള്ളിലുള്ളവൻ
ലോകത്തിലുള്ളവനേക്കാൾ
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 വലിയവനാണ്.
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 Hallelujah,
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 hallelujah.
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 മൂന്ന് കാര്യങ്ങൾ ഇതാ യോഹന്നാൻ പഠിപ്പിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം, നിങ്ങൾ എവിടെ നിന്നാണ്? നിങ്ങൾ എവിടെ നിന്നാണ്? എവിടെ നിന്നാ പറഞ്ഞേ? ദൈവത്തിൽ നിന്നല്ലെങ്കിൽ പിന്നെ എവിടെ നിന്നായിരിക്കും? ഓർത്താ മതി. അപ്പൊ നമ്മൾ എവിടുന്നാ? ദൈവത്തിൽ നിന്നാണെന്ന്. നമുക്കൊരു ഐഡന്റിറ്റി ഉണ്ട്. അതാ വചനം പഠിപ്പിക്കണം, നമ്മൾ ദൈവത്തിൽ നിന്ന്. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ കീഴ്പ്പെടുത്തിയിരിക്കുന്നു. നിങ്ങൾ വ്യാജ പ്രവാചകന്മാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നിങ്ങൾ തിന്മയെ കീഴ്പ്പെടുത്തിയിരിക്കുന്നു. എങ്ങനെയാ തിന്മയെ കീഴ്പ്പെടുത്തിയേ? എങ്ങനെയാ തിന്മയെ കീഴ്പ്പെടുത്തിയേ? പറഞ്ഞേ, എങ്ങനെ അറിയാം? പറഞ്ഞേ. അതായത് ഉൽപ്പത്തി പുസ്തകത്തില് പാപം ചെയ്തു കഴിഞ്ഞപ്പോൾ ദൈവം ആദത്തോട് ഹവ്വായോടും പറഞ്ഞു, ഈ മണ്ണ് ഇനി ശപിക്കപ്പെട്ടതാണ്. ആ മണ്ണിന്റെ ആധിപത്യം ആര് പിടിച്ചു വാങ്ങി? സാത്താൻ പിടിച്ചു വാങ്ങി. അതുകൊണ്ടാണ് യേശുവിന്റെ പ്രലോഭന സമയത്ത് സാത്താൻ പറയുന്നൊരു കാര്യമുണ്ട്, നീ എന്നെ ആരാധിച്ചാൽ ഇതെല്ലാം നിനക്ക് തരാം, ഇതെല്ലാം നിനക്ക് തരാം, നീ എന്നെ ആരാധിക്കണം, ഇതിൻ്റെ എല്ലാ അവകാശം ഞാനാണെന്ന്, സാത്താനാണെന്ന്. ഇത് വായിക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന നുണയാണെന്നല്ലെന്ന്. പാപം ചെയ്തതോടുകൂടി പാപത്തിന്റെ മണ്ണ് അതിൻ്റെ അവകാശി സാത്താനായി മാറി. Praise the Lord.
Praise the Hallelujah.
സ്വർഗ്ഗത്തിൽ പറ ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
Hallelujah.
മറ്റൊരവസരത്തിൽ നമുക്ക് ഈ വിഷയത്തെക്കുറിച്ച് പഠിക്കാം. പക്ഷേ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം, അങ്ങനെ പാപം ചെയ്ത മണ്ണ് സാത്താന്റെ അധീനതയിലായി. എന്നാൽ കുരിശിൽ ഈശോ മരിച്ചപ്പോൾ സംഭവിച്ച ഏറ്റവും വലിയ രക്ഷാകര ചരിത്രം എന്താണ്? യേശു തൻ്റെ രക്തം കൊടുത്ത് വീണ്ടെടുത്തു. വീണ്ടെടുത്തു. ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
Hallelujah. Hallelujah.
അതുകൊണ്ടാണ് ലൂക്കാസ് സുവിശേഷം 10-ാം അധ്യായം 19-ാം തിരുവചനത്തിൽ നമ്മൾ പഠിക്കുന്നത്. ഏതാ വചനം അറിയാലോ? ഏതാ വചനം? ലൂക്കാസ് സുവിശേഷം 10-ാം അധ്യായം 19-ാം തിരുവചനം, ചാപ്റ്റർ 10 വേഴ്സ് 19. വചനം ഏതാ?
ഇതാ പാമ്പുകളുടെ
ഇതാ പാമ്പുകളുടെയും തേളുകളുടെയും ശത്രുവിന്റെ
തേളുകളുടെ ശത്രുവിൻ്റെ സകല ശക്തികളുടെയും മേൽ
സകല
സകല ശക്തികളുടെയും
ശക്തികളുടെ
ശക്തികളുടെയും മീതെ,
മീതെ. ശത്രുവിന്റെ
സകല
സകല
സകല ശക്തികളുടെയും മീതെ. എന്നാ പിന്നെ എഴുതി വെച്ചിരിക്കുന്നത് ശത്രുവിന്റെ കുറച്ച് ശക്തികളുടെ മീതെ എന്നാണോ? അല്ല, സകല ശക്തിയും, സകല ശക്തികളുടെയും മീതെ. സകല ശക്തികളുടെയും മീതെ ചവിട്ടി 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 നടക്കാൻ, ചവിട്ടി നടക്കാൻ. നിന്റെ കൃഷിയിടത്തിൽ ആരെങ്കിലും എന്തെങ്കിലും കുഴിച്ചിട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ സഹോദര സഹോദരി, അതിൻ്റെ മുകളിൽ ചവിട്ടി നടക്കാൻ നിനക്കധികാരം തന്നിട്ടുണ്ടെന്ന്.
നിങ്ങൾക്ക് ഞാൻ
ഇപ്പൊ ആ പറഞ്ഞ മനുഷ്യന്റെ ഉള്ളിൽ എന്താ? ആ കുഴിച്ചിട്ട സാധനം അയാളുടെ തലയുടെ മുകളിലാണ് ഇരിക്കുന്നത്. 24 മണിക്കൂറും എവിടെ കുഴിച്ചിട്ടിരിക്കുന്നു, എന്തോരാഴത്തിൽ കുഴിച്ചിട്ടിരിക്കുന്നു, ഇതിങ്ങനെ ചിന്തിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ സംഭവിച്ച കാര്യം എന്താണ്? മാമോദീസ ജലം വീണെങ്കിലും ആ വ്യക്തി ആരുടെ കീഴിലായി? തിന്മയുടെ ചിന്തകളുടെ അടിമയായി മാറി. ഞാൻ പറഞ്ഞ ചെറുപ്പക്കാരൻ, ആരോ പറഞ്ഞു നീ ഗതി പിടിക്കുകയല്ല എന്ന് പറഞ്ഞ്, രക്ഷപ്പെടിയല്ല എന്ന് പറഞ്ഞു. 24 മണിക്കൂറും തലയ്ക്കകത്ത് ഇതാ ഇരിക്കുന്നത്. ഏത് കാര്യത്തിന് പോയാലും ഇയാൾക്കറിയാം ഞാൻ രക്ഷപ്പെടിയല. തലയ്ക്കകത്ത് കയറിയിരിക്കുകയാണ്. നീ ശത്രുവിന്റെ സകല ശക്തികളുടെയും മീതെ ചവിട്ടി നടക്കണം.
ചവിട്ടി നട.
അതിനുള്ള അധികാരം നിനക്ക് തന്നിട്ടുണ്ടെന്ന്. ഈ തന്നിട്ടുള്ള കാര്യത്തെ നമ്മൾ വിശ്വസിക്കണം, ഏറ്റെടുക്കണം. ഇല്ലെങ്കിൽ എന്തു പറ്റും? 24 മണിക്കൂർ ഇങ്ങനെ പേടിച്ച് പേടിച്ചിരുന്നോണ്ടിരിക്കും. ആരോ എനിക്കെന്തോ എനിക്കെതിരെ ചെയ്തു അല്ലേ? ഈ കൃഷിയിടത്തിൽ പിശാചാണ്, ഞാൻ താമസിക്കുന്ന ഇവിടെ ഇങ്ങനെയാണ്. ചിലരുടെയൊക്കെ പറമ്പിലൊക്കെ 24 മണിക്കൂറും കുഴിയോട് കുഴിയാണ്, കുഴിച്ചോണ്ടിരിക്കുകയാണ്. എവിടുന്ന് കിട്ടും? ഇതെന്ന് തീരും ഈ കുഴി?
ചിലരുടെ kerala ത്തിലൊക്കെ ചില സ്പെഷ്യലിസ്റ്റുകൾ തന്നെയുണ്ട് കുഴിച്ചെടുക്കാനായിട്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ ചോദിക്കട്ടെ, എന്ന് തീരും? ചില ആളുകളൊക്കെ വീട് തന്നെ പൊളിച്ച് വേറെ വീടാക്കി പണിയുന്നു. ആരോ വന്ന് പറയുന്നു, ഈ വീടിരിക്കുന്ന സ്ഥാനം ശരിയല്ല, ഈ വീട്ടിലെ അലമാരയുടെ സ്ഥാനം ശരിയല്ല, സ്റ്റെപ്പ് വെച്ചിരിക്കുന്ന ശരിയല്ല, പിന്നെ എന്ത് പറ്റുന്നു? ഇത് പൊളിക്കാൻ വേണ്ടി 24 മണിക്കൂർ ഓടിക്കൊണ്ടിരിക്കുന്നു. നീ എത്ര നാൾ പൊളിക്കും സഹോദര? നീ എത്ര നാൾ ഓടിക്കൊണ്ടിരിക്കും? നീ എത്ര നാൾ കുഴിച്ചോണ്ടിരിക്കും? ഈ സ്ഥലം വിറ്റിട്ട് നീ പോ, ഇവിടെ നിൽക്കാൻ പറ്റൂല, ഇവിടെ മന്ത്രവാദം കൂടോത്രം നടന്ന മണ്ണാണെന്ന് പറയുന്നു. ഈ സ്ഥലം വിറ്റിട്ട് നീ എങ്ങോട്ടാ പോണേ? ഇനി നീ പോകാൻ പോണ സ്ഥലം നല്ലതാന്ന് ആരറിഞ്ഞു? ഈ ഓട്ടം ഒന്ന് അവസാനിപ്പിക്കണ്ടേ? ദേ വചനം പഠിപ്പിക്കുന്നു, ശത്രുവിന്റെ സകല ശക്തികളുടെ മീതെ ചവിട്ടി നടക്കാൻ, ചവിട്ടി നടക്കാൻ നിനക്ക് അധികാരമുണ്ടെന്ന്. Praise the Lord.
Praise the Lord.
Hallelujah. ഒന്ന് കൈയടിച്ച് ഈശോയ്ക്ക് മഹത്വം പറഞ്ഞേ.
Hallelujah.
കരങ്ങൾ ഉയർത്തി കൈയടിച്ചേ, നന്നായിട്ട് കൈയടിച്ചേ. പോരാ പോരാ പോരാ, നല്ല കൈയടി. Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah.
അപ്പൊ ഇത് വിശ്വസിക്കണം. യേശു കുരിശിൽ മരിച്ചപ്പോൾ നമുക്ക് തന്ന അധികാരമെന്ന് പറയുന്നത് ഈ തിന്മയുടെ മേലുള്ള അധികാരമാണ്. അതുകൊണ്ടാണ് യോഹന്നാന്റെ ലേഖനത്തിൽ നമ്മളോട് പഠിപ്പിക്കുന്ന മൂന്നാമത്തെ കാര്യം, നിന്റെ ഉള്ളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണ്. നിന്റെ ഉള്ളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണ്. നിനക്കെതിരെ ആരെങ്കിലും മന്ത്രവാദമോ കൂടോത്രമോ ആഭിചാര പ്രക്രിയയോ ശത്രു സംഹാര പൂജയോ കൈവിഷമോ എന്തുമായിക്കൊള്ളട്ടെ, എന്തുമായിക്കൊള്ളട്ടെ, നീ വിശ്വസിച്ചോ? നീ അതിനെക്കുറിച്ച് ഓർക്കുന്തോറും നിന്റെ ഉള്ളിൽ ആര് നിന്നെ ഭരിക്കും? ആ കാര്യം ഭരിക്കും. ആ ഇരുട്ടിനെ കുറിച്ച് നീ ചിന്തിക്കും തോറും നിന്റെ ഉള്ളിൽ ഇരുട്ട് വ്യാപരിക്കും, അല്ലേ? ആ നമ്മൾ ആരെക്കുറിച്ചാ ചിന്തിക്കേണ്ടത്? പ്രകാശത്തെക്കുറിച്ച്, സ്നേഹത്തെക്കുറിച്ച്, നന്മയെക്കുറിച്ച്, വിശുദ്ധിയെക്കുറിച്ച്, യേശുവിനെ കുറിച്ച് ചിന്തിക്കുക. അങ്ങനെ ചിന്തിക്കും തോറും എന്ത് സംഭവിക്കും? ആ അന്തരീക്ഷത്തിൽ പ്രകടമായ മാറ്റങ്ങളുണ്ടാകും. ഇപ്പൊ ഇവിടെ ഇരുന്നോണ്ട് ചിലർ ചോദിക്കുന്നുണ്ട് ഈ സമയത്ത്, അപ്പൊ അച്ഛൻ ഞങ്ങൾ ഇനി എന്നാ ചെയ്യണ്ടേ, എന്താ ചെയ്യണ്ടേ? നിന്റെ ഉള്ളിലുള്ള ശക്തിയെ ജ്വലിപ്പിക്കണം. മാമോദീസ ജലം വീണതോടുകൂടെ മാത്രമല്ല, മറിച്ച് പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തിയുടെ ഉള്ളിൽ ദൈവത്തിന്റെ ആത്മാവ് ജ്വലിക്കാൻ തുടങ്ങും. Praise the Lord.
Praise the Lord.
Hallelujah. ദേ ഇങ്ങോട്ട് നോക്കിക്കേ, ദൈവത്തെ ആരാധിക്കുന്ന ഇടങ്ങളിൽ പിശാചിനിരിക്കാൻ പറ്റിയല്ല.
Hallelujah.
ഒന്ന് പറഞ്ഞേ, ഇത് നിങ്ങൾ ഉറപ്പിച്ചോണം. ദൈവത്തെ ആരാധിക്കുന്ന ഇടങ്ങളിൽ പിശാചിനിരിക്കാൻ പറ്റിയല്ലെന്ന്. അവൻ ശല്യപ്പെടുത്തും, ചിലപ്പോൾ മാന്തും, ചൊറിയും, ചില ഇച്ചിരി ഉറക്കോ കളയും. എന്നാലും പിശാചിന് അവിടെ ഇരിക്കാൻ പറ്റത്തില്ലെന്ന്. ദൈവത്തെ ആരാധിക്കുന്ന ഇടങ്ങളിൽ പിശാചിന് ഇരിക്കാൻ പറ്റിയല്ല. Praise the Lord.
Praise the Lord.
Hallelujah, hallelujah.
Hallelujah. Hallelujah.
അങ്ങനെയാണെങ്കിൽ നിന്റെ വീട്ടില് കുടുംബ പ്രാർത്ഥന എല്ലാ ദിവസവും നടത്തിയാൽ പിശാചിന് അവിടെ ഇരിക്കാൻ പറ്റുമോ? ഇല്ലെന്ന്. കുടുംബ പ്രാർത്ഥന മുടങ്ങിയാൽ, വീട്ടിൽ പ്രാർത്ഥന മുടങ്ങിയാൽ, ദൈവ സാന്നിധ്യം ഇല്ലെങ്കിൽ ആര് കയറിയിരിക്കും? സാത്താൻ കയറിയിരിക്കും. അവൻ അവന്റെ സ്വഭാവം കാണിക്കും. കലഹം, അസ്വസ്ഥത, ശത്രുത തുടങ്ങിയ അവന്റെ സ്വഭാവങ്ങൾ അവിടെ വെളിപ്പെടും. വീട്ടിൽ പ്രാർത്ഥന ശക്തമാക്കണം. Hallelujah, hallelujah.
Hallelujah. Hallelujah.
വീട്ടിൽ വെഞ്ചരിച്ച പ്രാർത്ഥനകൾ നടത്തണം. നിനക്ക് അത്രമേലൊരു പീഡയുണ്ടെങ്കിൽ ഇടവകയിൽ വികാരി അച്ഛനോട് പറയുക, അച്ഛാ ഞങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ ചില പ്രത്യേകതകളൊക്കെ തോന്നുന്നു, അസ്വസ്ഥതയുണ്ട്, അച്ഛാ ഒന്ന് വന്ന് വെഞ്ചരിക്ക്, അച്ഛൻ വന്ന് വെഞ്ചരിക്ക്, ഇല്ലെങ്കിൽ അച്ഛൻ അതിന്റെ വഴികൾ പറഞ്ഞു തരും. അതുകൊണ്ടാണ് ഇടവകളിലൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, വീട് വെഞ്ചരിപ്പ് പ്രാർത്ഥന. വികാരിയച്ഛന്മാര് ഇടവകയിലെ വീടുകളിൽ വന്ന് പ്രാർത്ഥിക്കും, അനുഗ്രഹിക്കും, വിശുദ്ധീകരിക്കും. അതൊരു പ്രാർത്ഥനയാണ്. പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം. ആ വീട്ടിലിരുന്ന് കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ, നന്മ നിറഞ്ഞ മറിയമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം ആ വീട്ടിൽ അങ്ങ് നിറയും. നിന്റെ കൃഷിയിടത്തിൽ നിറയും. എത്ര വലിയ തിന്മയാണെങ്കിലും കെട്ടുവിട്ടുപോകും. നീ ഭയപ്പെടരുത്. നിന്റെ ഉള്ളിലുള്ളവൻ ലോകത്തിനുള്ളവനേക്കാൾ വലിയവനാണ്. ഹാലേലുയാ, Hallelujah.
Hallelujah.
നിന്റെ ഉള്ളിലുള്ള ഈ ദൈവശക്തിയെ ജ്വലിപ്പിക്കണം.
Hallelujah.
പ്രാർത്ഥനയിലൂടെയും ഉപവാസത്തിലൂടെയും ജ്വലിപ്പിക്കുന്നതനുസരിച്ച് തിന്മയുടെ സകല അന്തരീക്ഷ ശക്തികളും, അങ്ങനെ തന്നെയാ വചനം പഠിപ്പിക്കുന്ന, സകലതും കെട്ടുവിട്ടുപോകും. അതുകൊണ്ടാണ് എഴുതി പഠിക്കുന്നവർ പഠിച്ചോ, റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തില് 16-ാം അധ്യായം 20-ാം തിരുവചനം, സമാധാനത്തിന്റെ ദൈവം ഉടൻ തന്നെ പിശാചിനെ നിങ്ങളുടെ കാൽ കീഴിലാക്കി തകർത്ത് കളയും. അങ്ങനെ തന്നെയാ പറഞ്ഞിരിക്കുന്നത്. നിന്റെ കാൽ കീഴിലാക്കി തകർത്ത് കളയും. എത്ര വലിയ പൈശാചിക പീഡയാണെങ്കിലും പ്രാർത്ഥിച്ചാൽ ആ അന്തരീക്ഷത്തിൽ നിന്ന് വിട്ടുമാറും. Praise the Lord.
Praise the Lord.
ഞാനിത് പറയുമ്പോൾ നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതം, കുടുംബം, ജീവിത മേഖലകൾ, നിങ്ങൾ ആരെങ്കിലുമൊക്കെ കാണുന്നു, കേൾക്കുന്നു, നിങ്ങളുടെ ഇടവകയിലോ സമൂഹത്തിൽ എവിടെയെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും തകർച്ചയുമായിട്ടിരിക്കുമ്പോൾ നിങ്ങൾ പറഞ്ഞു കൊടുക്കണം, സഹോദര പ്രാർത്ഥിക്ക്, പ്രാർത്ഥിച്ച് ബലം പ്രാപിക്ക്. ആ അന്തരീക്ഷത്തിൽ നിന്നുള്ള സകല തിന്മകളും മാറും. നിങ്ങൾക്കെതിരെ എത്ര വലിയ കൂടോത്രമോ മന്ത്രവാദമോ ആയിക്കൊള്ളട്ടെ, പ്രാർത്ഥിക്കുന്നതനുസരിച്ച് പൈശാചിക ശക്തികൾ മാറും. രണ്ട് കരങ്ങൾ ഉയർത്തി ഒച്ചത്തിൽ പറഞ്ഞ ഹല്ലേലൂയാ, Hallelujah, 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 hallelujah. കാരണം വിശുദ്ധ ഗ്രന്ഥം നമുക്ക് നൽകുന്ന വാഗ്ദാനം അതാണ്. ദൈവം നൽകുന്ന വാഗ്ദാനം അതാണ്. നീ ദൈവത്തിൽ വിശ്വസിച്ചാൽ കാര്യങ്ങളെല്ലാം ക്രമീകരിക്കപ്പെടും. ദൈവം നിന്നെ ഒരിക്കലും ഉപേക്ഷിക്കില്ല, നിന്നെ അനാഥനായിട്ട് വിടില്ല. നമ്മൾ വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചതാ. വിശ്വസിക്കും തോറും ഈ കാര്യങ്ങൾ നമ്മൾ അനുഭവിക്കാൻ തുടങ്ങും. വിശ്വസിക്കും തോറും. എന്തിലാ വിശ്വസിക്കണ്ടേ? സർവശക്തനായ ദൈവത്തിൽ വിശ്വസിക്കും തോറും നമ്മൾ ഇത് അനുഭവിക്കാൻ തുടങ്ങും. Praise the Lord.
Praise the Lord.
Hallelujah, hallelujah, hallelujah.
Hallelujah. Hallelujah.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും സ്തുതി ആരാധന.
എന്റെ പ്രിയപ്പെട്ട ദൈവജനമേ, പരിശുദ്ധ അൾത്താരയിലുള്ള ദൈവ സാന്നിധ്യം നീ നിൽക്കുന്ന പക്കലേക്ക് കടന്നു വന്ന് വലിയ ഡെലിവറൻസ്, വിടുതൽ സംഭവിക്കുന്നതാണ്. കർത്താവ് നീ നിൽക്കുന്ന സ്ഥലത്തേക്ക് ദാ ഇന്ന് ഈ ശുശ്രൂഷ വെറുതെ കാണാൻ വന്ന സഹോദര, ദേ കർത്താവ് സഹോദരന്റെ കുടുംബത്തെ തൊട്ടോണ്ടിരിക്കുക, ഈശോ തൊട്ടോണ്ടിരിക്കുക. അതുകൊണ്ട് നീ ആര് തന്നെയും ആയിക്കൊള്ളട്ടെ, നിന്റെ ജീവിതാവസ്ഥ എന്തു തന്നെയും ആയിക്കൊള്ളട്ടെ, ഈ ശുശ്രൂഷയില് നിന്റെ ഹൃദയം തുറന്ന് യേശുവേ എന്ന് വിളിക്കാൻ നീ മനസ്സ് കാണിക്കുമ്പോ നിന്റെ ബുദ്ധിക്ക് നിനക്ക് മനസ്സിലാവില്ല സഹോദര. ഹബക്കൂക്ക് പ്രവചനം 1:5, ജനതകളുടെ ഇടയിലേക്ക് നോക്കി നിങ്ങൾ വിസ്മയഭരിതരാകുവൻ പറഞ്ഞാൽ വിശ്വസിക്കാനാവാത്ത കാര്യങ്ങൾ കർത്താവ് ചെയ്യും. കാലാകാലങ്ങളായി നിന്നെയും നിന്റെ കുടുംബത്തെയും പീഡിപ്പിക്കുന്ന തിന്മയുടെ കെട്ടുകളഴിയും, തിന്മയുടെ കെട്ടുകളഴിയും. കർത്താവ് ആ മേഖലകൾ ഇടപെടുകയാണ്. നീ ഭയപ്പെടുന്ന ഏത് മേഖലയായിക്കോട്ടെ, ദൈവത്തിന്റെ ആത്മാവ് ആ വിഷയത്തിൽ ഇടപെടുകയാണ്. ഈശോയുടെ ശക്തി നിന്റെ മേൽ വെളിപ്പെടുന്നു. അഭിഷേകം കർത്താവ് അത്ഭുതകരമായിട്ട് ദാ ആരാധിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശരീരത്തിൽ സൗഖ്യം. രണ്ട് കരങ്ങൾ നെഞ്ചോട് ചേർത്ത് കണ്ണടച്ച് പ്രാർത്ഥിച്ചേ. ഈ ആലയത്തിൽ നിന്ന് നീ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന്റെ ആത്മാവ് ഇടപെടുകയാണ്. എത്ര വർഷം പഴക്കമുള്ള തിന്മയുടെ മേഖലകളാണെങ്കിലും ദൈവത്തിന്റെ ആത്മാവ് ആ വിഷയത്തിൽ ഇടപെടുകയാണ്. അതാണ് ദൈവത്തിന്റെ ശക്തിയുടെ പ്രത്യേകത. ജോബിന്റെ പുസ്തകം 1:10, ജോബിനും ജോബിന്റെ കുടുംബത്തിനും ചുറ്റും, അവന്റെ സമ്പത്തിനും ചുറ്റും, അവന്റെ മക്കൾക്ക് ചുറ്റും ദൈവം ഒരു സംരക്ഷണ വേലി പണിതു. അവന്റെ ജീവിതത്തിന് ചുറ്റും ഒരു സംരക്ഷണ വേലി പണിതു. ഈ സമയത്ത് ഒന്ന് പ്രാർത്ഥിച്ചേ, ഒന്ന് ചിന്തിച്ചേ. ഈ കഴിഞ്ഞ മണിക്കൂറിൽ കേട്ട വചനത്തിന്റെ വെളിച്ചത്തില് ദൈവം നിനക്ക് വേണ്ടി ഒരുക്കിയ ഉയർത്തിയ സംരക്ഷണ വേലി എവിടെയെങ്കിലും പൊളിക്കപ്പെട്ടിട്ടുണ്ടോ?
ഏതെങ്കിലും വഴികൾ പൈശാചികമായിട്ടുള്ള തിന്മയുടെ വാസനകളും കൂട്ടുകെട്ടുകളും ജീവിത ശൈലികളും ദുശീലങ്ങളും ആസക്തികളും നമ്മുടെ കുടുംബത്തിലും വ്യക്തി ജീവിതത്തിലും കടന്നു വന്നിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഈ നിമിഷം ദാ നഷ്ടപ്പെട്ടു പോയ ആ സംരക്ഷണ വേലി പുതുക്കി പണിത് ഈ നിമിഷം പ്രാർത്ഥിച്ചോ. നഷ്ടപ്പെട്ട അഭിഷേകം കർത്താവ് ജ്വലിപ്പിക്കും എൻ്റെ സഹോദര. നഷ്ടപ്പെട്ട അഭിഷേകം വീണ്ടും നൽകും. നീ വിശ്വസിക്കാൻ തയ്യാറാണെങ്കിൽ അത് സംഭവിക്കും. കാരണം കുരിശിൽ ഈശോ മരിച്ചതോടുകൂടി കുരിശു മരണത്തിന്റെ യോഗ്യതയാൽ നമുക്ക് ലഭിച്ചത് തിന്മയുടെ മേലുള്ള അധികാരമാണ്. ലൂക്കാസ് വിശേഷം 10:19 പഠിച്ചില്ലേ? ഇതാ പാമ്പുകളുടെയും തേളുകളുടെയും ശത്രുവിന്റെ സകല ശക്തികളുടെയും മീതെ, ശത്രുവിന്റെ സകല ശക്തികളുടെ മീതെ, ശത്രുവിന്റെ സകല ശക്തികളുടെ മീതെ ചവിട്ടി നടക്കാൻ, ചവിട്ടി നടക്കാൻ നിനക്ക് അധികാരം. നിന്റെ കൃഷിയിടത്തില്, നിന്റെ വീട്ടില്, നിന്റെ ജീവിത വഴികളില്, ജോലി മേഖലയില്, ബന്ധങ്ങളില് എന്താ നിന്റെ തടസ്സം? ആ തടസ്സത്തിന്റെ മുകളിൽ ചവിട്ടി നടക്കാൻ കർത്താവ് നിനക്ക് തന്നിരിക്കുന്ന കൃപയുണ്ട്. അത് ഉപയോഗിച്ച് പ്രാർത്ഥിക്കണം. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, പ്രാർത്ഥന കൊണ്ട് ഉപവാസം കൊണ്ടും ഈ തിന്മയെ ബന്ധിക്കാൻ പറ്റും. ഒരു പക്ഷേ കഴിഞ്ഞ നാളുകളിൽ നമ്മുടെ കുടുംബങ്ങളിൽ കുടുംബ പ്രാർത്ഥന മുടങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ, വ്യക്തിപരമായിട്ട് വചനം വായിക്കുന്ന ശൈലി കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ, കൊന്ത ചെല്ലുന്ന വ്യക്തിപരമായി കൊന്ത ചെല്ലുന്ന ശൈലി നഷ്ടപ്പെട്ടു പോയെങ്കിൽ, പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്ന ശൈലി നഷ്ടപ്പെട്ടു പോയെങ്കിൽ തിരിച്ചു പിടിക്ക്, തിരിച്ചു പിടിക്ക്. എൻ്റെ വീട്, എൻ്റെ ജീവിതം അത് കർത്താവിൻ്റെതാ. ഒരു കാരണവശാലും തിന്മയ്ക്ക് ഞങ്ങളുടെ കുടുംബത്തിൽ അവസാനമില്ല, അവസരമില്ല. കർത്താവേ, എൻ്റെ കുടുംബത്തിൽ ഒരുപക്ഷെ നമ്മുടെ വീട്ടിലൊക്കെ സംസാരം മൂലം ഒത്തിരി പൈശാചികത കടന്നു വന്നിട്ടുണ്ടാവും. മദ്യപാനശീലം മൂലം തിന്മ കടന്നു വന്നിട്ടുണ്ടാവും. ചീത്ത കൂട്ടുകെട്ട് മൂലം, ഏതെങ്കിലും തരത്തിലുള്ള ദുശീലങ്ങൾ അടിമത്തം മൂലം അശുദ്ധി കടന്നു വന്നിട്ടുണ്ടാവും. ഈ നിമിഷം ആ മേഖലകളെ വിശുദ്ധീകരിച്ച് പ്രാർത്ഥിക്കും. എന്നെയും എൻ്റെ കുടുംബത്തെയും എൻ്റെ ജീവിത നിയോഗങ്ങളെയും വിശുദ്ധീകരിക്കണമേ. കർത്താവിൻ്റെ ഇടപെടലുണ്ടാവട്ടെ. പ്രത്യേകിച്ച് ഒരു നിമിഷം നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ, പ്രത്യേകിച്ച് നിങ്ങളുടെ വീട്ടിൽ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗത്തിൽ നാളുകളായിട്ട് നടക്കാതെ ഒരു ഭാരം ഉണ്ടാവും. ഒരു പക്ഷേ ഒരു സ്ഥലം കച്ചവടത്തോട് ബന്ധപ്പെട്ടാവാം, വീട് പണിയോട് ബന്ധപ്പെട്ടാവാം, ഒരു വാഹനം വാങ്ങണമെന്ന് ബന്ധപ്പെട്ടാവാം, ചിലപ്പോൾ ജോലിയുടെ മേഖലയിലാവാം. എല്ലാം ശരിയാവും, അവസാനം നഷ്ടപ്പെട്ടു പോകും. ചില ചില പീഡകളുണ്ടാവും നീണ്ട നാളായിട്ട് അനുഭവപ്പെടുന്ന തടസ്സം. കർത്താവ് ഇന്നത്തെ ഈ ശുശ്രൂഷ സമയത്ത് കർത്താവെ ആ മേഖലയിൽ ഒരു വിടുതലുണ്ടാവട്ടെ. അതിനുവേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയാണ്.
റൂഹായേ നീ കാറ്റായി വാ, റൂഹായേ തീനാവായി വാ, റൂഹായേ വെൺപ്രാവായി വാ, റൂഹായെന്നിൽ നീ നിറവായി വാ.